ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ്വമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവരുടെയും കമൻസുകളെല്ലാം വായിച്ചു ഭഗവാനിൽ അർപ്പിച്ചു. എല്ലാവർക്കും ശാന്തി സമാധാനവും ദൈവകൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ദാമോദരാഷ്ടകം ചൊല്ലായിട്ട് ഭാഗവതം പാരായണം ചെയ്യാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസൽകുണ്ഡലം ഗോകുലേ ഭ്രാജമാനം യശോദാഭിയോലൂഖലാധാവമാനം പരാമൃഷ്ടം അത്യന്തതോ ധൃത്യ ഗോപ്യ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാദംഗനേത്രം മുഹുശ്വാസകമ്പ ത്രിരേഖാംഗകണ്ഠസ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിബദ്ധം. ഇതീദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമജ്ജന്തം ആഖ്യാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃപ്രേമതസ്തം ശതാവൃത്തി വന്ദി. വരം ദേവമോക്ഷം ന മോക്ഷാവധിം വ ന ചാന്യം വൃണേഹം വരേശാദപീഹ ഇദം ദേവപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാവിരാസ്താംഗി അന്യേ. ഇദം തേ മുഖാംബോജ അത്യന്ത നീലർ കൃതം കുണ്ഡലൈ സിക്തരക്തൈ ച ഗോപ്യ മുഹുച്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരാസ്താമലം ലക്ഷലാഭൈ. നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാനു ഗൃഹാണേശ മാമജ്ഞതം യതി അക്ഷ്യദൃശ്യ.
കുബേരാത്മജൗ ബന്ധമൂർത്തൈവ യദ് ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ച തഥാ പ്രേമഭക്തിം സ്വകാമേ പ്രയച്ഛ നമോഷേ ഗ്രഹോ മേസ്തി ദാമോദരേഹ. നമസ്തേസ്തു ധാംനി സഫുരൽദീപ്തിധാംനി ത്വദീയോദരായാധ വിശ്വസ്യ ധാംനി നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമസ്തേസ്തു ധാംനി സഫുരൽദീപ്തിധാംനി ത്വദീയോദരായാധ വിശ്വസ്യ ധാംനി നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമോ അനന്തലീലായ ദേവായ തുഭ്യം. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലത്തോളം കാത്തുകൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. എല്ലാ മക്കളും പ്രാർത്ഥിക്കണം നന്നായി. ഞാൻ എഴുതിയ അടുത്ത ഒരു കൃഷ്ണ ഹരേ നാമം കൂടെ ചൊല്ലാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അനുഗ്രഹം നൽകണേ വിശ്വൈകനാഥ, വാഴ്ത്തി സ്തുതിക്കുന്നു ഞങ്ങൾ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആരോമലുണ്ണിയായി വന്നു പിറന്നൊരു ലോകൈകനാഥനെ വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇല്ലത്തെ ദുഃഖങ്ങൾ തീർത്തിട്ടു ഞങ്ങളെ ഉണ്മയിലേക്കു നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈ ലോകമോഹങ്ങൾ ദൂരവേ നീക്കിട്ടു ശാന്തിയിലേക്കു നയിച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ടെന്ന് ഉള്ളോരഹമ്മതി കൂടാതെ താഴ്മയിലെന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഊമയായി എന്നെ നടത്തല്ലേ ദൈവമേ, നാമം ജപിക്കുവാൻ ശക്തി തരൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചെന്നതൊട്ടുമേ അറിവെനിക്കില്ലയല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഏതായാലും ഭക്ത്യാ പാഠം ഞാൻ ചെയ്യുന്നു ഈ ജന്മ സുകൃതം കൈവരിക്കാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഐഹിക മോഹങ്ങൾ ഉള്ളിൽ കടക്കാതെ ജ്ഞാനോദയം ഉള്ളിൽ ഉറച്ചിടേണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒന്നുകൊണ്ടും ഒരു ദ്രോഹവും ആരോടും ചെയ്യാതെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓർമ്മശക്തിയും കൃത്യനിഷ്ഠ ജപം ശ്രദ്ധയും വേണം അന്ത്യം വരെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഔവണ്ണമായുള്ള ജീവിത രീതിയിൽ ചൊവ്വോടെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അംബുജലോചന കാരുണ്യവാരിധേ സന്തതം നിൻ പാദം വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മയും അച്ഛനും അങ്ങു തന്നാണെന്നതുണ്മയായുള്ളിൽ ഓർമ്മ വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മക്കളെ, നമുക്ക് ഒരു നാമം കൂടെ ഭഗവാനെ ഓർത്ത് പ്രാർത്ഥിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദ ബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദ ബ്രഹ്മമല്ലോ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദ ബ്രഹ്മമല്ലോ. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ്വഭക്തമക്കളും എപ്പോഴും ഓം നമോ നാരായണായ, ഓം ഹ്രീം നമശിവായ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇങ്ങനെ വേദമന്ത്രങ്ങളിങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരുന്നാൽ ഭക്തി വർദ്ധിക്കും, പരമാത്മാവിൽ ലയിക്കാം, ആനന്ദ നിർവൃതി അടയാം. ഭഗവാൻ പരമാത്മാവ് ആനന്ദ സ്വരൂപനാണ്. നമ്മൾ ഭഗവാന്റെ മക്കളായ നമ്മളും ആനന്ദ കുട്ടികളായിട്ട് നമുക്ക് പരമാത്മാവിൽ ലയിച്ച് വസിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ചത് എന്താണ്? ഭഗവാൻ കൃഷ്ണനെ അല്പം വളർന്ന് വളർന്ന് കുഞ്ഞ് വന്നപ്പോൾ കുട്ടികളുമായി ഗോപികളുമായി ഭഗവാൻ നദീതീരത്ത് നന്നായി കളിക്കാനൊക്കെ പോയി. ആഹാരം കഴിക്കാതെ വിശപ്പറിയാതെ കഴിഞ്ഞപ്പോൾ രോഹിണി ദേവി മക്കളെ വിളിക്കാൻ പോയി. വിളിച്ചിട്ടൊന്നും അവർ കേൾക്കുന്നില്ല. അത്രമാത്രം കളിയിൽ മുഴുകിപ്പോയി. അങ്ങനെ വന്ന് അമ്മയുടെ യശോദാമ്മയുടെ പറഞ്ഞു, എന്നാൽ പറ്റുകയല്ല, എന്നെക്കൊണ്ട് നടക്കുകയില്ല അവരെ വിളിച്ചു വരുത്താൻ, അവിടുന്ന് തന്നെ പോയി വിളിക്കുക. അങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന് ഭഗവാനെ കുളിപ്പിച്ചു. എന്താ കാരണം? ജന്മനക്ഷത്രം കൂടെ ആയിരുന്നു, ജന്മ പിറന്നാളാണ്. അപ്പോൾ വൃദ്ധനായ പിതാവിനോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണം, ഇങ്ങനെയുള്ള, എന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കണം. എന്നിട്ട് എന്താ വേണം? ഗോധന ധാന്യങ്ങളെല്ലാം ദാനങ്ങൾ ചെയ്യണം. ആർക്കാണ്? വിപ്ര സമൂഹത്തിന്, അതായത് ബ്രാഹ്മണരായ നല്ല ഭക്തരായ ജനങ്ങളുണ്ട്, അവർക്ക് ദാനങ്ങളൊക്കെ ചെയ്തിട്ട് വേണം, ജന്മനക്ഷത്രമല്ലേ, അങ്ങനെ വേണം കഴിഞ്ഞുകൂടാൻ. അതിന് അമ്മ പോയി വിളിച്ചുകൊണ്ട് രണ്ട് മക്കളെയും ബലരാമനെയും ഭഗവാൻ കൃഷ്ണനെയും രണ്ടുപേരെയും കൈ പിടിച്ചുകൊണ്ട് വന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി ആഹാരമൊക്കെ പിതാവിനൊക്കെ ഇരുന്ന് ഒന്നിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിച്ചതൊക്കെയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അതായത് ജന്മനക്ഷത്രങ്ങൾ വരുമ്പോൾ പിതാവ് മാതാവും പിതാവൊക്കെ എന്താ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുക? കുളിപ്പിച്ച് ഭജിപ്പിച്ച് കുറിയൊക്കെ ഇട്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുത്, എന്നിട്ട് ബാലകന്മാർക്ക് ഗുണം വരുമാറ് ഓരോ പാലന ദേവതാരാധ്യ ആരാധനകളൊക്കെ ചെയ്യും. അതാണ് നമ്മൾ അത് എല്ലാ വീടുകളിലും ഇല്ലെങ്കിൽ പോലും മിക്കവാറും വീടുകളിലുണ്ട്. കുട്ടികളായിരിക്കുമ്പോൾ അവരെ കുളിപ്പിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴുവിക്കും. അതൊക്കെയാണ് പാലന ദേവതാ ആരാധനകളൊക്കെ ചെയ്ത് ഭൂദേവരാശി പ്രസാദായ കേവലം, അതായത് ഭൂദേവ ബ്രാഹ്മണ സമൂഹത്തിനൊക്കെ എന്താ ചെയ്യുക? പ്രസാദം വരുത്തണം, അവരുടെ പ്രസാദം കിട്ടണം ബ്രാഹ്മണരുടെ. അതെന്താ എങ്ങനെയാ? മോദേന ഗോധനാദ്യങ്ങൾ, പശുക്കളും ധനങ്ങളും ഒക്കെ ദാനങ്ങളൊക്കെ ചെയ്ത് ആനന്ദേന സാഗം ഭുജിപ്പിച്ച് പിതാവിനോട് വലിയ, അതായത് വയസ്സായിരിക്കുന്ന പിതാവിനോടൊപ്പം ഇരുന്ന് ആഹാരം കഴിപ്പിച്ച് കൗതുകത്തോടിരുന്നിടിനാൾ സാദരം. അങ്ങനെ ഇരുന്നപ്പോൾ എന്ത് വന്നു? തത്ര തതിന് വന്നൊത്തൊരുമിച്ചുള്ള മിത്രവർഗം അൻപോട് ചൊല്ലിനാൻ. എന്താ പറയുന്നത് നമുക്കത് വായിച്ചു നോക്കാം. തത്ര തതന് വന്നൊത്തൊരുമിച്ചുള്ള തത്ര തതനു വന്നൊത്തൊരുമിച്ചുള്ള മിത്രവർഗം പുനരൻപോട് ചൊല്ലിനാർ. അവിടെ ഇരിക്കുന്ന മിത്രവർഗങ്ങൾ അപ്പോൾ പറയുന്നു, സത്വരം നമ്മുടെ ബാലകന്മാരിവർ എത്രയും ഭാഗ്യവാന്മാരെന്നു നിർണയം ചിത്തേ വിചാരിച്ചു കാൺക. പല പല ശത്രുക്കൾ ചെയ്തൊരു ഉപദ്രവം ഒന്നുമേ സിദ്ധിച്ചതില്ല. ദൈവാനുഗ്രഹാൽ ഇനി സിദ്ധിക്കും ആപത്തിനെളുതെത്രയും.
ഇതുവരെ ഒരുപാട് വിഷമങ്ങളൊക്കെ വന്നു എങ്കിലും പരമാത്മാവിൻ്റെ ദൈവകൃപയുണ്ടായതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തോട് ഒന്നും തന്നെ സംഭവിച്ചില്ല, ഒരു വിഷമവും വന്നില്ല, ഉപദ്രവമൊന്നും ഭഗവാൻ ഏറ്റില്ല കുഞ്ഞുങ്ങൾക്ക്. കാരണം ഒരുപാട് ഉപദ്രവം പൂതനെ കൊണ്ടും ശകടാസുരനെ കൊണ്ടും കാറ്റായി വന്ന് ചുഴലിയായി കൊണ്ടുവന്ന് ഭഗവാനെ അത്രമാത്രം ഉയരെ കൊണ്ടുപോയിട്ടും ആ അസുരനെ വന്ന് പാറമേൽ വന്ന് മരിച്ചുള്ളൂ. അതുകൊണ്ട് ഒരുപാട് വിഷമങ്ങൾ ഉപദ്രവങ്ങൾ ചെയ്തെങ്കിലും ഒരു വിഷമങ്ങളും കുഞ്ഞുങ്ങൾക്ക് വന്നില്ലാത്തതുകൊണ്ട് അവർ ഭാഗ്യവാന്മാരാണ്. എത്ര എന്നാലോ സിദ്ധിക്കും ആപത്തിന് എളുത് ഇവിടെ ഇനിയും ആപത്തിന് എളുപ്പമുണ്ട്, ഇനിയും ശത്രുക്കൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ബദ്ധവൈരം കലർന്നുള്ള ശത്രുക്കൾ എത്തുവാൻ ഇന്നും ഇവിടെ ഉണ്ടായി വരും. ഇനിയും ഇവിടെ ശത്രുക്കൾ വരുവാൻ ഇടയുണ്ടായി വരും. ഇവിടെ മിത്രവർഗങ്ങൾ പറയുന്നു ഇങ്ങനെയെല്ലാം പല പല രീതിയിൽ കുഞ്ഞിന് 15 ദിവസം തൊട്ട് തുടങ്ങിയതാ. പ്രസവിച്ച് 15-ൻ്റെ മുലയൂട്ടാൻ പൂതന വന്ന് നിഗ്രഹിക്കാൻ വന്നു, അവൾ തന്നെ മരിച്ചു. ഇങ്ങനെയൊക്കെ ഓരോ ആപത്തുകൾ ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഇരുന്ന മിത്രവർഗങ്ങൾ ആ കൂട്ടുകാർ പറയുന്നു ഇങ്ങനെ. അതുകൊണ്ട് നന്നല്ലിവിടെ ഇരിക്കിലിനി നമുക്കെന്നുള്ളത് ഒന്നുണ്ട് തോന്നുന്നിതന്വഹം. ഇവിടെ നമ്മളിനി കഴിഞ്ഞാൽ എന്ത് വരുമെന്ന് എനിക്കറിയാൻ പറ്റുകയില്ല. മിത്ര സഹോദരങ്ങളും മറ്റു മിത്ര അതായത് കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറയും. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് മനസ്സിൽ തോന്നുന്നു, എന്താണ്? പുണ്യദേശങ്ങൾ മറ്റങ്ങൊരിടത്ത് അതിധന്യമായുള്ളതെന്ന് അന്വേഷണം ചെയ്ത് നിന്ന് കണ്ടങ്ങ് അവിടേക്ക് പോയി ചെന്നു നാം ഒന്നിച്ചിരിക്ക വേണ്ടുന്നത് എന്നിങ്ങനെ തോന്നുന്നത്. ആപത്തുകൾ നടേ വന്നത് അൻപാർന്നരും ഈശ്വര സാക്ഷിയാ എന്നിയേ നീങ്ങുകയില്ല. അത് നിർണയം. ഇനിയും ഈ ശാർങ്ങവരായുധൻ പാലിക്കും. എങ്കിലും വാങ്ങി നാം അങ്ങ് ഒരിടത്ത് ചെന്ന് ഈശ്വരൻ താങ്ങുവാനാകെ എന്നിങ്ങനെ താങ്ങുവോനാകെ എന്നിങ്ങനെ സന്തതം. ഇനിയും ശാർങ്ങവരായുധനായ ഭഗവാൻ ഇതിനു മുന്നേ നമ്മളെ രക്ഷിച്ചു, ഇനിയും ഭഗവാൻ പാലിക്കും. എങ്കിലും വാങ്ങി നാം നമ്മളെല്ലാവരും കൂടെ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മാറി താമസിക്കണം. നാം വാങ്ങി പോകണം എന്ന് വെച്ചാൽ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മാറി താമസിക്കണം, നല്ല ശുഭസ്ഥലം നോക്കി പോകണം. ഇത്രയും നാൾ ഭഗവാന്റെ കൃപ കൊണ്ട് അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല, ഇനിയും നീങ്ങുകയില്ല. അത് പിന്നെ ഈശ്വര സാക്ഷിയായി എന്നിയേ, പരമാത്മാവിനെ സാക്ഷിയായി എന്നിയേ നീങ്ങുകയില്ല. ഭഗവാൻ വിചാരിക്കണക്കല്ലേ വരത്തുള്ളൂ. അതുകൊണ്ട് ഇനിയും ഭഗവാൻ രക്ഷിക്കും, ശാർങ്ങവരായുധൻ പാലിക്കും എന്ന് കരുതി നമുക്ക് ഇവിടെ തന്നെ തങ്ങണമെന്നില്ല. ഭഗവാൻ എവിടെയായാലും രക്ഷിക്കുമെങ്കിലും നമുക്ക് ഇവിടെ മാറി ശത്രുക്കൾ ഇനിയും വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും മാറണം. ഇതാണ് ഇവിടെ പറയുന്നത്. ആരാ നന്ദഗോപർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ? സഹന്മാർ, കൂട്ടുകാർ, മിത്രവർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ ഇനി ബദ്ധവൈരങ്ങളുടെ ശത്രുക്കൾ ഇവിടെ ഇനിയും വരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നല്ല ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ കഴിയുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം എൻ്റെ മനസ്സിൽ തോന്നുന്നു, പുണ്യദേശങ്ങൾ മറ്റങ്ങ് എവിടെയെങ്കിലും നല്ല സ്ഥലം നോക്കി, കാരണം പശുക്കൾക്ക് പുല്ല് വേണം, വെള്ളം വേണം, നദികൾ വേണം, കുളിപ്പിക്കണം. അതിന് വെള്ളമുള്ള സ്ഥലം നോക്കി നദികൾ, ഇഷ്ടംപോലെ പുല്ലുകൾ, മനുഷ്യർക്ക് കഴിക്കാനുള്ള കാരണങ്ങളെല്ലാം അന്വേഷിച്ച് ജീവിക്കണമെങ്കിൽ എല്ലാം ഉണ്ടാകുന്ന നല്ലൊരു ദേശത്തേക്ക് നമുക്ക് മാറിപ്പോകണം. ധന്യമായുള്ളത് എവിടാന്ന് അന്വേഷിച്ച് അറിയണം. അങ്ങനെ നമുക്ക് അത് കണ്ടങ്ങ് അവിടേക്ക് പോയി ചെന്ന് നാം ഒന്നിച്ചിരിക്കാൻ വേണ്ടുന്നത് എന്നിങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നുന്നു. അപ്പോൾ നമ്മുടെ ആപത്തുകളൊക്കെ നടേ മുമ്പ് വന്നതിന് അൻപാർന്ന ഈശ്വരസാക്ഷിയായി മുമ്പ് വന്ന ആപത്തുകളെല്ലാം പരമാത്മാവ് പോറ്റി പാലിച്ചു. ഇനിയും എന്ത് വരും? ഇനിയും തോന്നുന്നത് ആപത്തുകൾ നടേ വന്നത് അൻപാർന്ന ഈശ്വരസാക്ഷിയായി എന്നിയേ നീങ്ങുകയില്ല. അത് നിർണയം ഇന്ന് ഇ ശാർങ്ങവരായുധൻ പാലിക്കും. അതുകൊണ്ട് ഭഗവാൻ ഇതൊക്കെ വരുത്തി കൂട്ടുന്നു. എന്തെല്ലാം ഭഗവാൻ അറിയാം, ഒന്നും തന്നെ വരത്തില്ല. ഇനിയും ഭഗവാൻ നമ്മളെ രക്ഷിച്ചു കൊള്ളും. എങ്കിലും ശാർങ്ങവരായുധൻ ഇനിയും നമ്മളെ പാലിക്കും. എങ്കിലും വാങ്ങി നാം അങ്ങ് ഒരിടത്ത് ചെന്ന് ഈശ്വരൻ താങ്ങുവോനാകെന്ന് എന്നിങ്ങനെ സന്തതം. ഇനിയും ഭഗവാൻ നമ്മളെ താങ്ങിക്കൊള്ളും. താങ്ങുവോനാകെ എന്നിങ്ങനെ സന്തതം എപ്പോഴും നമുക്കത് ഓർമ്മ വേണം. ഭഗവാൻ അങ്ങനെ ചെയ്യും. എന്നാലും ചിന്തയാ നാം വസിക്കണം. നമ്മളെ മനസ്സിലെപ്പോഴും അത് ഓർമ്മ വേണം. ഇത്രയുള്ള ആപത്തുകൾ വന്നു ഭഗവാനെ എന്നുള്ള ചിന്ത നമുക്ക്, ഭഗവാനെ ഇനിയും അങ്ങ് നമ്മളെ രക്ഷിക്കുമല്ലയോ. ഈശ്വരനെ എപ്പോഴും നമ്മൾ ചിന്തിക്കണം. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? നമ്മളെ വീടുകളിൽ ഭഗവാൻ നമ്മളെ ഓരോ ആപത്തിൽ നിന്നും രക്ഷിച്ചു കൊള്ളും, രക്ഷിച്ചിട്ടുണ്ട്, ഇനിയും നമ്മളെ രക്ഷിച്ചു കൊള്ളും. അത് നമ്മളെ മനസ്സിലെപ്പോഴും നമുക്ക് ഓർമ്മ വേണം. ആ ഓർമ്മയോട് തന്നെ ഇരിക്കണം, മറക്കരുതെന്നാ ഭഗവാനെ. ഒരു നേരം നമ്മൾ ആഹാരം മുടങ്ങിയാലും, വയറ്റിൻ്റെ ആഹാരം മുടങ്ങിയാലും പരമാത്മാവിനെ നമ്മൾ മറക്കരുത്, ഓർമ്മ വേണം. അതുകൊണ്ട് ചിന്തയാ നാം വസിക്കണം എന്നിങ്ങനെ ചിന്തിച്ചു ബന്ധുക്കൾ ചൊന്നുള്ള അന്തികേ ചിന്തയും പൂണ്ടു നിന്നിടുന്ന വൃദ്ധൻ അത്യന്ത ഗുണാലയൻ ആനന്ദമന്ദിരൻ. അങ്ങനെ വൃദ്ധൻ അത്യന്ത ഗുണാലയൻ ആനന്ദമന്ദിരൻ പണ്ടുള്ള നീതികൾ കാലദേശോചിതം കൊണ്ടുള്ള അവസ്ഥകൾ എന്നുള്ളതൊക്കവേ കണ്ടറിഞ്ഞും കേട്ടുകൊണ്ടും വിചാരങ്ങൾ കൊണ്ടറിഞ്ഞും ഒരു കുണ്ഠത എന്നിയേ കൊണ്ടൽ വർണ്ണങ്ങൾ വളരും ഭക്തിയെ കൊണ്ട് തെളിഞ്ഞിടും ആത്മബോധത്തോടും. അങ്ങനെ ചിന്തയും പൂണ്ട് നിന്നിടുന്ന വൃദ്ധൻ അത്യന്ത ഗുണാലയൻ ആനന്ദമന്ദിരൻ പണ്ടുള്ള നീതികൾ കാലദേശോ ഉചിതം, കാലത്തിനനുസരിച്ചുള്ള രീതിയിൽ അവസ്ഥകളൊന്നൊക്കവേ കണ്ടറിഞ്ഞ് വേണം. നമ്മളെല്ലാം കണ്ട് കണ്ട് അറിയണം എന്തൊക്കെയാ കഴിഞ്ഞു പോയത് കാര്യങ്ങൾ, ഇവിടെ നന്നാവുമോ, ഈ കാലം നല്ലതാണോ ദോഷസമയമാണോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പണ്ടുള്ള നീതികൾ കാലദേശോ ഉചിതം കൊണ്ടുള്ള അവസ്ഥകൾ എന്നുള്ളതൊക്കവേ കണ്ടറിഞ്ഞും കേട്ടുകൊണ്ടും വിചാരങ്ങൾ കൊണ്ടറിഞ്ഞും ഒരു കുണ്ഠത എന്നിയെ ഒരു അങ്ങനെ എല്ലാം മനസ്സിലാക്കുമ്പോൾ ആ കുണ്ഠതകളൊക്കെ ഇല്ലാതെ എന്ത് വേണം, കൊണ്ടൽ വർണ്ണങ്ങൾ വളർന്നിടും ഭക്തി വേണം. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ വന്നു, ഇനി ഇതൊന്നും വരാതിരിക്കാൻ എന്താ വേണ്ടേ? ഭഗവാങ്കൽ വളർന്ന ഭക്തി ഉണ്ടാകണം ഏത് സമയത്തും. അങ്ങനെ കൊണ്ടൽ വർണ്ണങ്ങൾ വളർന്നഴും ഭക്തിയെ കൊണ്ട് തെളിഞ്ഞഴും ആത്മബോധത്തോടും ആത്മാവിൽ ബോധത്തോടിരിക്കണം. സമ്പ്രതി നന്ദഗോപർക്ക് ചങ്ങാതി മറ്റമ്പരിൽ അമ്പൻ ഉപനന്ദൻ എന്നവൻ ചൊല്ലിനാൻ ഒന്നുണ്ട് ചൊല്ലുന്നതിന്നു ഞാൻ എല്ലാവരും ചെവി തന്നു കേട്ടിടുവിൻ. ഞാൻ ഇന്ന് ചൊല്ലുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കൂ. എന്താ നന്ദഗോപരുടെ ഉപനന്ദൻ വെച്ചാൽ നന്ദഗോപരെ കൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ചെയ്യിപ്പിക്കാൻ ഒരു ഉപനന്ദനനുണ്ട്. രാഷ്ട്രപതിയുടെ ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത് പോലെ യഥാർത്ഥ നന്ദഗോപർക്കൊരു ചങ്ങാതിയുണ്ട്. എല്ലാം ചെയ്യാനും കണ്ടറിഞ്ഞ് കേൾക്കാനും മനസ്സിലാക്കാനും പറയാനും പറയിപ്പിക്കാനും ചെയ്തു കൊടുക്കാനൊക്കെ ഒരു ഉപനന്ദൻ ഉണ്ട്. അതാണ് സമ്പ്രതി നന്ദഗോപർക്ക്, അതായത് പിതാവായ നന്ദഗോപർക്ക് ചങ്ങാതി കൂട്ടുകാരനായിട്ട് അമ്പരിൽ അമ്പൻ ഉപനന്ദനൻ. അപ്പോൾ അത്രത്തോളം സ്നേഹത്തോടുകൂടി അമ്പരിൽ അമ്പൻ ഉപനന്ദൻ അത്രമാത്രം ഒരേ ഒരു രീതിയിൽ എന്തും പറഞ്ഞാൽ ഒന്നുപോലെ പ്രവർത്തിക്കുന്ന രണ്ടുപേരും ചേരുന്നതാണ്. അത്ര സന്തോഷത്തോടുകൂടി ഒരു ഉപനന്ദനാണുള്ളത്. അദ്ദേഹം പറയുന്നു ചൊല്ലിനാൽ ഒന്നുണ്ട്. അതായത് ഉപനന്ദനൻ പറയുന്നു, ഞാനൊരു കാര്യം മനസ്സിൽ കണ്ടു, അത് പറയാം ഒന്ന് പറയുന്നുണ്ട്. ചൊല്ലുന്നത് ഇന്ന് ഞാൻ എല്ലാവരും ചെവി തന്നു കേട്ടിടുവിൻ. കുഞ്ഞിന് ജന്മനക്ഷത്രമായി എല്ലാവരും സന്തോഷത്തോടെ ആഹാരം കഴിച്ച് സന്തോഷമായിട്ടിരുന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ ഉപനന്ദനൻ നന്ദഗോപരോട് പറഞ്ഞു കൊടുക്കുന്നത്. അത് ചെവി തന്ന് ഇന്ന് ഞാൻ പറയാം, അത് കേട്ടുകൊള്ളുക. എന്താ പറയുന്നത് നമുക്ക് നോക്കാം. നല്ലതിവിടെ നിന്ന് അല്ലലൊഴിപ്പതിനെല്ലാവരും ഒരുമിച്ച് പുറപ്പെട്ട് പൊയ്ക്കൊള്ളുക വേണം. അതിശയമംഗലം വായിക്കും ശുഭസ്ഥലം നോക്കി സവിദ്രുതം. നമുക്കിവിടുന്ന് നല്ല ശുഭസ്ഥലം നോക്കി, ഇവിടെ നല്ലതല്ല, ഇവിടെ നിന്നാൽ ഇവിടെ പല പല ദോഷങ്ങളൊക്കെ നമുക്ക് നേരത്തെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇനി നല്ലതാണെന്ന് തോന്നുന്നില്ല. നമുക്ക് ഇവിടുന്ന് മാറി എല്ലാവരും കൂടെ ഒരുമിച്ച് പുറപ്പെട്ട് പൊയ്ക്കൊള്ളുക വേണം. എവിടേക്ക്? അതിശയമംഗലം, നല്ല അതിശയകരമായിരിക്കുന്ന മംഗളകരമായിരിക്കുന്ന ശുഭസ്ഥലം നോക്കി, നല്ല എല്ലാം കൊണ്ടും നമുക്ക് അനുകൂലമായൊരു സ്ഥലം നോക്കിയെടുക്കണം. എന്നുവെച്ചാൽ മനുഷ്യർക്കും ഇവിടെ കുട്ടികൾക്കും ഗോപന്മാർക്കും ഗോക്കൾക്കും എല്ലാം പ്രിയപ്പെട്ട രീതിയിൽ എന്താണ് അവരുടെ എല്ലാ ആവശ്യങ്ങൾ അത് അറിഞ്ഞൊരു സ്ഥലം നോക്കി നമുക്ക് ഒരു ശുഭസ്ഥലം നോക്കി നമുക്ക് എടുക്കണം. കാരണം നദി വേണം, പശുവിനെ വെള്ളം കുടിക്കാനും തീറ്റിക്കാനും നല്ല പുല്ലുള്ളം വേണം, വെള്ളം കുടിക്കണം, കുളിപ്പിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനുഷ്യർക്ക് വേണ്ടുന്നത് ഇങ്ങനെ നോക്കി നല്ല ശുഭസ്ഥലം നോക്കി നമുക്ക് ഇവിടുന്ന് മാറണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് വേണമെന്ന് ആര് പറയുന്നു? നന്ദഗോപരോട് ഉപനന്ദനൻ പറയുന്നു. കേൾക്ക മുന്നം നമുക്ക് സ്ഥലത്തിങ്കൽ നിന്നോർക്കിൽ സഹിക്കരുതാത്ത വിപത്തുകൾ. നമ്മൾ നോക്കൂ, മനസ്സിലാക്കൂ, എത്രയെല്ലാം ആപത്തുകളാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. ഓർത്താൽ ഇവിടെ സഹിക്കാൻ പറ്റാത്ത ആപത്തുകളാണ് വന്നുകൊണ്ടിരുന്നത്. മേൽക്കുമേൽ വന്നതൊന്നും പിണയാതെ കണ്ടാക്കിയത് ഈശ്വരനെന്നറിഞ്ഞിടുവൻ. ഇവിടെ ആപത്തുകളെല്ലാം വന്നെങ്കിലും ഭഗവാൻ ഈശ്വരൻ എന്ത് ചെയ്തു? ആപത്തുകളൊന്നും സംഭവിപ്പിക്കാതെ അതിൽ നിന്നെല്ലാം നമ്മളെ മോചിപ്പിച്ചു പരമാത്മാവ്. അതാണ് മേൽക്കുമേൽ ഒന്നടി ഒന്നടി വിട്ട് ഒന്ന് മാറി പൂതന കഴിഞ്ഞപ്പോൾ ശകടാസുരന് ഇങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ വന്നു. അതൊന്നും പിണയാതെ വിഷമിപ്പിക്കാതെ ആരാ അങ്ങനെ തീർത്ത് കളഞ്ഞത് ദോഷങ്ങളെല്ലാം?
ആക്കിയത് ഈശ്വരൻ എന്നറിഞ്ഞിടുവൻ. നമുക്ക് ഈശ്വരൻ കൃപയുള്ളതുകൊണ്ട് ഭഗവാൻ ഒരാപത്തും കുഞ്ഞിന് വരുത്തിയില്ല. കുഞ്ഞിനെ കൊല്ലാനായിട്ട് ആരെല്ലാം വന്നു. അപ്പോൾ എന്തെല്ലാം നോക്കുമ്പോൾ ശത്രുക്കൾ അനേകരുണ്ട് ഇവിടെ. നമുക്ക് ഇവിടുന്ന് മാറി നല്ലൊരു സ്ഥലത്തേക്ക് മാറണം. പൂതനയാം അസുരാം, പൂതനയാം അസുരാംഗനതാൻ അതിക്രൂരയായുള്ള ഭയങ്കര രൂപിണി വന്നു 15 നാൾ തികയാതെ അവൻ തന്നെ വിരവോടെടുത്ത് വിഷമുല തന്നത് അൻപോട് നുകർന്നരുളും നന്ദനന്ദനൻ ഏതുമേ സങ്കടമെന്നിയേ വന്നതും അങ്ങ് അവൾ തന്നെ മരിച്ചതും. അപ്പോൾ വിഷമുല കൊടുത്ത് കുഞ്ഞിന് 15 ദിവസമേ പ്രസവിച്ചിട്ടായുള്ളൂ. അതിനു മുന്നേ ആയിട്ട് അവൾ വന്ന്, പൂതന വന്ന് കുഞ്ഞിന് വിഷമുല കൊടുത്തു. പക്ഷേ മരിച്ചതാരാണ്? അവൾ തന്നെ മരിച്ചു. നന്ദൻ ഏതുമേ സങ്കടം എന്നിയേ, ഒരു കുഴപ്പവും കുഞ്ഞിന് വന്നില്ല, ഒരു സങ്കടവും എന്നിയേ, ഒരു സങ്കടവും ഇല്ലാതെ കുഞ്ഞ് രക്ഷപ്പെട്ടു. ആര് മരിച്ചു? അവൾ തന്നെ, അവൾ താനേ മരിച്ചു. അപ്പോൾ ഭഗവാൻ രക്ഷിച്ചില്ലേ? അതുകൊണ്ട് എല്ലാം ഭഗവാൻ നമ്മളെ രക്ഷിച്ചു. നന്നു നന്ന് അത്ഭുതം എത്രയും ഈശ്വരൻ തന്നുടെ മായക്കരുതാത്ത കാര്യം എന്തൊന്നും ഇല്ലെന്നറിഞ്ഞിടുവിനേ വരും. നന്നു നന്ന് അത്ഭുതം എത്ര ഈശ്വരൻ തന്നുടെ മായക്കരുതാത്ത കാര്യം. ഭഗവാൻ പരമാത്മാവായ ഭഗവാന്റെ വിഷ്ണുമായിരിക്കുന്ന ആ പ്രപഞ്ചസ്വരൂപനായിരിക്കുന്ന ആ ഭഗവാന്റെ മായയ്ക്ക് അരുതാത്ത കാര്യം ഒന്നുമില്ല. അങ്ങ് അറിയാതെ യാതൊരു ആപത്തും വരികയില്ല. നന്നു നന്ന് അത്ഭുതം ഇത്രയെല്ലാം വിഷമല കൊടുത്തിട്ടും ശകടാസുരൻ കൊണ്ട് ഭഗവാന്റെ കാലെടുത്തൊന്ന് കുടഞ്ഞപ്പോൾ അവനങ്ങ് മരിച്ചു, ചിന്നിച്ചേറി മരിച്ചു. ഒരസുരൻ വന്ന് ചുടലയായി കൊണ്ട് കുഞ്ഞിനെ മേൽ ഉച്ചാന്തല വരെ കൊണ്ടുപോയി. എന്നിട്ട് കുഞ്ഞ് അപ്പിപ്പിടിച്ചിരുന്ന് വെയിറ്റ് ഭാരം കൊണ്ട് എന്നപ്പോൾ അവന് സഹിക്ക വയ്യാതായി, ഇട്ട് കളയാനും പറ്റത്തില്ല. അവൻ കുഞ്ഞ് അവന്റെ പെടലിൽ നിന്ന് വിടത്തില്ല. അവനെ തന്നെ ഞെക്കി അവിടെ ചെന്ന് കൊന്നു. അവൻ താഴേക്ക് വന്ന് വീണ് പാറപ്പുറത്ത് വീണ് അവൻ മരിച്ചു. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഭഗവാൻ പരമേശ്വരനായ ഈശ്വരൻ ആപത്തുകളൊന്നും തന്നെ വരുത്തിയില്ല. അതുകൊണ്ട് നന്നു നന്ന് അത്ഭുതം നമ്മളിത് ഓരോരുത്തരും പറയണം, ഭഗവാനെ എന്തെല്ലാം വിഷമങ്ങൾ നമ്മൾ ജനിച്ചു ഇത്രയും വർഷങ്ങളായി, ഭഗവാൻ എന്തെല്ലാം നമ്മളെ ആപത്തിൽ കൂടെയും നന്മയിൽ കൂടെയും നമ്മളെ കൊണ്ടുനടന്നെങ്കിലും നമ്മൾ വീണ് പോയില്ല, പരമാത്മാവ് രക്ഷിച്ചു. ഇനിയും ഇനിയും സന്തോഷം കൊണ്ട് നിറഞ്ഞ് നമ്മൾ ആനന്ദം കൊണ്ട് ഭഗവാനെ നിറച്ച് നന്ദി അർപ്പിക്കണം. ഇവിടെ നന്നു നന്ന അത്ഭുതം എത്രയും ഈശ്വരൻ തന്നുടെ മായയ്ക്ക് അരുതാത്ത കാര്യം എന്തൊന്നുമില്ലെന്നറിഞ്ഞിടുവിനെ അവരത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഭഗവാൻ അറിയാതെ ഒന്നും തന്നെ വരത്തില്ല. ഈശ്വരന്റെ പാദപങ്കജത്തിൽ നമ്മളെപ്പോഴും അഭയം കൊണ്ടാൽ മാത്രം മതി. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ഭഗവാൻ ഇത്രയൊക്കെ ആപത്തുകൾ ഈ ദുഷ്ടന്മാർ വന്ന് ചെയ്തിട്ടും ഈശ്വരൻ അവിടെയെല്ലാം നമ്മളെ കാത്തു രക്ഷിച്ചു. അതൊക്കെ അത്ഭുതങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ വീടുകളിൽ എന്തൊക്കെയാണ് വിഷമങ്ങളും വേദനകളും വരുന്നത് അതെല്ലാം അതിൽ നിന്നെല്ലാം ഇത് ആർക്കും ഉള്ളതാണ്, ഭഗവാന് പോലും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് മാത്രമല്ല, ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് പ്രകൃതിയുടെ നിയമം. അത് നമ്മൾ കർമ്മഫലങ്ങളാണ്, നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. അത് ദോഷവും പുണ്യവും ഒക്കെ കലർന്നു കൂടിയതാണ് ജീവിതം. കുന്നിന് കുഴിയെന്നത് പോലെ നമുക്ക് സുഖവും ദുഃഖവും ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും എന്താ വേണ്ടത്? ഇതിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിപ്പാൻ പരമാത്മാവിൽ ലയിക്കുക, ഈശ്വരനെ അർപ്പിക്കുക, സർവ്വതും ഈശ്വരാർപ്പണമായി സർവ്വം ചെയ്ത് ഭഗവാനിൽ തന്നെ ചിന്ത എപ്പോഴും ആയി വരുമ്പോൾ നമുക്കും ദുരിതങ്ങളിൽ നിന്നെല്ലാം പുഷ്പം പോലെ അതിൽ നിന്ന് മറികടക്കാം. നമുക്ക് അതിഭയങ്കരമായെന്ന് തോന്നിക്കും, പക്ഷേ ഈശ്വരൻ വിചാരിക്കുമ്പോൾ ഒരു പുഷ്പം പിന്നെ എന്താ പറയുക, സീതാദേവി പറയുന്ന പോലെ ഭഗവാന്റെ കൂടെ ഉണ്ടെങ്കിൽ, പരമാത്മാവായ ശ്രീരാമന്റെ കൂടെ ഞാൻ പിന്നെ വനത്തിൽ വന്നാൽ കല്ലും മുള്ളും നിറഞ്ഞതെല്ലാം എനിക്ക് പുഷ്പം പോലെ, പൂ വിരിച്ച പുഷ്പത്തിൽ വിരിച്ചതുപോലെ കാല് പതിയും, മുള്ളിൽ ചവിട്ടും തോന്നുകയില്ല. എന്താ കാരണം? ഭഗവാൻ കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മളെ ദുഃഖങ്ങളും ദുരിതങ്ങളും പരമാത്മാവിൽ അർപ്പിക്കുക. അപ്പോൾ നമുക്കത് വേദന ഇല്ലാതെ പോകും. ഭഗവാൻ താങ്ങിക്കൊള്ളും. ഭാരം ചുമക്കാനാണ് ഈശ്വരൻ നമുക്ക് വേണ്ടി അവതരിച്ചേക്കുന്നത്. ശ്രീരാമനായാലും ശക്തി നിറഞ്ഞ ചൈതന്യം പരമാത്മാവ് ലോകം നിറഞ്ഞിരിക്കുക. ശ്രീരാമൻ അന്ന് അവതരിച്ചു. എന്നാൽ ഇപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഇതെല്ലാം ഇവിടെ ലോകം നിറഞ്ഞിരിപ്പുണ്ട്, നമ്മുടെ ഉള്ളിലും ഇരിപ്പുണ്ട്, പുറത്തും ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകണോ? നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിച്ചാൽ പോരെ? ഭഗവാൻ നമ്മുടെ ഉള്ളിലിരുത്തിയാൽ പോരെ? നമ്മൾ തന്നെ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ പോരെ? എവിടെയെങ്കിലും പോകണോ ഇത് പറയാനായിട്ട്? ഒരമ്പലത്തിലും പോണ്ട ഇത് പറയാനായിട്ട്. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളോട് തന്നെ നമ്മൾ പറഞ്ഞാൽ മതി, ഭഗവാനെ പരമാത്മാവേ ഇങ്ങനെ എന്നെ കാത്തുകൊള്ളണമേ, ദുഃഖവും ദുരിതമൊക്കെ വരുന്നു ഭഗവാനെ, ഈ ഭാരം ചുമക്കാൻ എനിക്ക് കഴിവില്ല, എൻ്റെ തമ്പുരാൻ അത് ചുമന്നുകൊള്ളണേ എന്ന് നമ്മൾ അർപ്പിക്കുക സർവ്വതും. ഇത്രയും മാത്രം മതി. അതാണ് നമുക്ക് ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.